സാമ്പ, ഒരു ചേച്ചി വന്ന് ലെറ്റർ തന്നതാണ്.
എന്ത് തന്നെ ചേച്ചിയാണ്?
എന്താണ്?
അല്ല, പോസ്റ്റ്മാൻ.
പോസ്റ്റ്മാനാ?
ആ.
ആരാണ് ആരാണ്?
ഇതെന്ത് ലെറ്റർ?
ഒരു ആന്റി.
ആന്റി പുതിയ ആളായിരിക്കും അല്ലേ? പുതിയ ആളായിരിക്കും.
ആ.
ഇതെന്താ അറിയുമോ നമ്മളാ
ആ.
ഫെഡറൽ ബാങ്കിൽ നിന്ന് നെന്മാറയിൽ നിന്ന് അയച്ചാണ്, ബ്രാഞ്ചിൽ നിന്ന്.
ആ. അത് ശരി.
എന്താ അത്?
എന്തിനുള്ളതാണത്? ആ.
ഇപ്പോൾ ഒരു പുതിയൊരു നിയമം വന്നിട്ടുണ്ട്.
ആ.
പുതിയ നിയമം.
ആ.
Subject invalid mobile number update in your trust ID 8206.
ആ.
അതായത് നമ്മുടെ കോഡ് നമ്പറാണത്.
ഉം. ആ.
അതിപ്പോൾ പുതിയൊരു റിസർവ് ബാങ്കിന്റെ, ഭാരതീയ റിസർവ് ബാങ്കിന്റെ പുതിയൊരു ഉദ്യമമാണിത്.
ആ. ഓ.
എന്താ അവർ പറയുന്നറിയോ?
ആ.
നമ്മൾ അക്കൗണ്ട് നമ്പർ നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ, എനിക്ക്, നിനക്ക്, മക്കൾക്കൊക്കെ ഉണ്ടല്ലോ.
ആ. ഉം.
ഈ അക്കൗണ്ട് നമ്പർ ബാങ്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് ഒരു KYC എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്.
ആ. ആ. ആ.
KYC എന്നൊരു സംവിധാനം.
ആ.
ഇപ്പോൾ പണമാവട്ടെ, മറ്റു ഇടപാടുകളാവട്ടെ, എന്താവട്ടെ, എല്ലാം ഇപ്പോൾ നമ്മുടെ മൊബൈലിൽ കൂടിയിട്ടാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാങ്കിൽ പോകണം, അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ ഇതിന് സെന്റർ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം. ആ. ആ.
അത് എപ്പോഴാണ് ഇതിന്റെ ആരംഭം അറിയോ? ഇതിൽ എഴുതിയിട്ട് പ്രത്യേകം മൊബൈൽ ഇപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്.
ആ. ഉം.
അത് പറയുന്നത്
ഉം.
ഏകദേശം 2025 ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 30 വരെയാണ് ഇതിന്റെ സമയം.
ഓ. 30-ാം തീയതി വരെ ഉണ്ട്.
30 വരെ സമയമുണ്ട്, സെപ്റ്റംബർ 30.
ആ. ആ.
അതിനിപ്പോ ഒരു 10-12 ദിവസം കൂടി ഉള്ളൂ.
ആ.
അപ്പൊ അതിനകത്ത് നമ്മൾ പോയിട്ട് ഒന്നുകിൽ നമ്മുടേതായ മറ്റേ ഡ്രൈവിംഗ് ലൈസൻസ്, അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആധാർ, ID proof, ഇങ്ങനെയുള്ളതായ സാധനങ്ങൾ നമ്മൾ ബാങ്കിൽ കൊണ്ടുപോകണം.
ആ. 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 ഓ.
നമ്മളിപ്പോൾ ഫെഡറൽ ബാങ്ക് ആണല്ലോ, അവിടെ കൊണ്ടുപോകണം.
ആ.
ഇല്ലെങ്കിൽ അതിന് സെന്റർ ഉണ്ടാവും, പഞ്ചായത്ത് തലത്തിൽ ഒരു സെൻട്രൽ ബാങ്കുകാർ വെക്കും.
ആ. ആ.
എന്നിട്ട് നമ്മൾ പോയിട്ട് അതിനെ പുതുക്കണം.
ഉം.
അതാണ് ഇപ്പോൾ പുതുക്കി കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് ഇടപാടുകൾ വീണ്ടും നമുക്ക് നടത്താനുള്ളതായ സംവിധാനം കിട്ടും.
ആ. അത് ഇത് പുതുക്കണ പറയണ്ടേ, അതെന്തിനാണ് പുതുക്കണ ഈ നമ്പർ?
ആ, അതന്നെ ഞാൻ പറഞ്ഞ KYC എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്.
ആ.
ഇപ്പൊ എല്ലാ സംവിധാനം ഇപ്പൊ ബാങ്കിൽ പോവാതെ തന്നെ എല്ലാം മൊബൈൽ കൂടിയിട്ടാണ് വരുന്നത് അല്ലേ?
ആ. ആ.
എല്ലാ കാര്യങ്ങളും മൊബൈലിലാണ്. പണമാവട്ടെ മറ്റ് ബാങ്കിന്റെ എന്ത് ഇടപാടോ ഒക്കെ മൊബൈലിലാണ് വരിക.
ഓ.
അപ്പൊ ഇത് നമ്മൾക്ക് പുതുക്കണമെങ്കിൽ ഈ KYC എന്നൊരു സംവിധാനം റിസർവ് ബാങ്ക് ആവിഷ്കരിച്ചപ്പോ അത് പുതുക്കി കഴിഞ്ഞാലാണ് നമുക്ക് അതിലൊരു ശരിക്കുള്ളതായ ഈ ബാങ്കിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് വരുള്ളൂ.
ആ. ആ. ആ.
നഷ്ടപ്പെടുന്നില്ല പറയുന്നത്, കൃത്യമായിട്ട് ഇനി നമുക്ക് നടക്കുകയുള്ളൂ.
ആ.
അപ്പൊ ഈ ഒരു സംവിധാനം ചെയ്യണമെങ്കിൽ നമ്മൾ ബാങ്കിലേക്ക് എന്ത് ചെയ്യണം?
ആ, ശരി.
ഒന്നിലെ ആധാർ കാർഡ്, അല്ലെങ്കിൽ ID proof, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇത് ഏതെങ്കിലും ഒന്നുമായിട്ട് നമ്മൾ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവരത് നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് തരും.
ആ. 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 കൊണ്ടുപോണം. ആ. ഓ.
അപ്പൊ നമുക്ക് അത് വീണ്ടും നമ്മുടെ നഷ്ടപ്പെടാതെ നമുക്ക് എല്ലാ ഇടപാടുകളും നമുക്ക് മൊബൈലിൽ കൂടി നടത്തുവാൻ കഴിയും.
അത് ശരി.
അത് ശരിക്കും കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്.
ആ.
അപ്പൊ ഓരോ അംഗങ്ങളും ഇപ്പൊ നമ്മൾക്ക് അറിയും അറിയില്ല, എന്നിരുന്നാലും ഒന്നും അറിയാത്ത ചില പാവങ്ങളുണ്ട്.
ആ. ആ പാവങ്ങളുണ്ടാകുമല്ലോ, ഒന്നും അറിയാത്തവര്.
ബാങ്കിൽ അക്കൗണ്ട് ചേർന്നുണ്ട്.
ആ.
എന്തിനിപ്പോ തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന അടക്കം ബാങ്കിലാണ് പണം വരിക, അക്കൗണ്ടിൽ അല്ലേ, മൊബൈലില്.
അതെ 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 അതെ.
പെൻഷൻ വരുന്നത് മൊബൈലില് അല്ലേ?
ആ ആ
അപ്പൊ KYC എന്നൊരു സംവിധാനമാണത്.
ആ
അപ്പൊ അത് ഗവൺമെന്റ്, അതായത് സെൻട്രൽ മറ്റേ കേന്ദ്ര ഗവൺമെന്റിന്റെ റിസർവ് ബാങ്കിന്റെ ഒരു ആഭിമുഖ്യത്തിൽ വരുന്ന ഒരു സംഭവമാണത്.
ആ ആ
അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ സാധനങ്ങൾ നമുക്ക് അയച്ചു തരുന്നത്.
ആ ഇതിപ്പോ നമുക്ക് രണ്ടുപേർക്കും വന്നിട്ടുണ്ടല്ലോ.
നമുക്ക് ഈ കുട്ടികൾക്കും വരുമായിരിക്കും, ഇപ്പൊ നമ്മൾക്ക് വന്നിട്ടുണ്ട്.
ആ ഇനിയിപ്പോ അവർക്ക് നാളെ മറ്റന്നാളെ.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ തന്നെ പോവുക.
ആ ആ
എന്റെ ആധാർ കാർഡ് രണ്ടാണ്ട് എടുത്ത് വെക്കുക, ID പ്രൂഫും വെച്ചോ, അത് ഒന്നാ വേണ്ടോ ഒന്ന് കൈവച്ചോ.
ആ ആ ഉം ആ ഓ,
എന്നിട്ട് നാളെ പോയി കഴിഞ്ഞാൽ നമുക്കതിനെ അപ്ഡേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് അവർ അയക്കാം. മൊബൈലിൽ ആപ്പ് അയച്ചിട്ടുണ്ട്.
അത് ശരി.
ഒന്ന് എല്ലാ മൊബൈലിലാണല്ലോ, ആരും ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ആ പിന്നെ ഇല്ല ഇല്ല,
അത് വീണ്ടും നമുക്ക് തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ ഈ KYC അത് പറ്റും.
ഇത് ചെയ്താലേ പറ്റുള്ളൂ.
അതിന് വേണ്ടിയിട്ട് അറിയിപ്പാണത്.
അത് ശരി.
പ്രേക്ഷകരെ, നിങ്ങൾക്കും ഇതുപോലെ വന്നു കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കൊച്ചു മക്കള് പോസ്റ്റ്മാൻ വന്നപ്പോ കൊണ്ട് തന്നാണ് ഈ രണ്ട് ലെറ്റർ. ഞങ്ങൾ ഫെഡറൽ ബാങ്ക് നെന്മാറ ശാഖയിൽ അംഗം ഉള്ളവരാണ്. അവിടെയാണ് ഞങ്ങളുടെ അംഗത്വം നിൽക്കുന്നത്, ബാങ്ക് അക്കൗണ്ട്. അപ്പൊ അതിന്റെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാ ഇപ്പൊ പറഞ്ഞ KYC എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വന്ന ലെറ്ററാണ്. അപ്പൊ നാളെ തന്നെ പോകാം. അതാണെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞാൽ ഡേറ്റ് കഴിയില്ലേ, എന്തോ ആവട്ടെ, നമുക്ക് നാളെ പോയി ചെയ്യാം.
അതെ അതെ. അപ്പൊ ഇവര് മക്കൾക്കൊക്കെ എപ്പോ വരും?
മക്കൾക്ക് വരുമായിരിക്കും, മക്കൾ വരുമായിരിക്കും, വരും നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനിയിപ്പോ നാളെ മറ്റന്നാളായിട്ട് വരുമായിരിക്കും. ആ അതെ.
അല്ലെങ്കിൽ മക്കൾ ഇനിയിപ്പോ വന്നിട്ടില്ലാന്ന് വെക്കുക, അപ്പൊ അതിൽ പ്രശ്നമൊന്നും വരാനില്ല.
ആ ആ
വരുന്നവർ പോയാൽ മതി എന്നാ പറയുന്നത്, ഇതുപോലെ വന്നവര്.
അങ്ങനെ.
അതുപോലെ നമ്മുടെ ഈ മൊബൈലിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും, ഇന്നമാതിരി റിസർവ് ബാങ്കിന്റെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടാവും.
ആ ആ ഉം
ചിലവർക്ക് അറിയില്ല. അപ്പൊ ഇത് അറിയിക്കുന്നവരും അതുപോലെ അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഞങ്ങളിത് കിട്ടിയപ്പോ മലവാരം ചാനലിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു അറിയിപ്പ് തരികയാണ്. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിൽ ഇതുപോലെ ഒരു ആപ്പിൽ ഈ പറഞ്ഞ റിസർവ് ബാങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും സഹകരിച്ച് അപ്ഡേറ്റ് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ
എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയാണ് എല്ലാ ഇടപാടുകളും ഇപ്പോൾ മൊബൈൽ കൂടിയിട്ടാണ്, കാലങ്ങൾ മാറി. അതുകൊണ്ട് ഞങ്ങൾ നാളെ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ നിങ്ങളും ചെയ്യണം. നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അറിയാത്തവർ കൂടി അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രീമതി കോമളം രക്കപ്പൻ സ്വാമി നിങ്ങൾക്കൊരു അറിയിപ്പ് തരികയാണ്.
അതെ.
സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
നമസ്കാരം.